രണ്ട് ദിനവൃത്താന്തം അദ്ധ്യായം പതിനെട്ട് ആഹാബ് യഹോ ഷാഫാത്തിന് സമ്പത്തും പ്രശസ്തിയും വർദ്ധിച്ചു അവൻ ആഹാബ് കുടുംബവുമായി വിവാഹബന്ധത്തിൽ ഏർപ്പെട്ടു ഏതാനും വർഷങ്ങൾക്കു ശേഷം യഹോ ഷാഫാത്ത് സമരിയായൽ അഹാബിനെ സന്ദർശിച്ചു ആഹാബ് അനേകം ആടുകളെയും കാളകളെയും കൊന്ന് അവനെയും കൂടെയുള്ളവരെയും സൽക്കരിച്ചു അങ്ങനെ റാമോത് ഗളിയാദിനെതിരെ യുദ്ധം ചെയ്യുവാൻ തന്നോട് ചേരുന്നതിന് ആഹാബ് അവനെ പ്രേരിപ്പിച്ചു ഇസ്രായേൽ രാജാവായ ആഹാബ് യുവതാരാജാവായ രാജാവായ ഷാഫാത്തിനോട് ചോദിച്ചു ഗിലയാദിലേക്ക് നീ എന്നോട് കൂടി വരുമോ യെഹോഷാഫാത്ത് മറുപടി പറഞ്ഞു നീ തയ്യാറാണെങ്കിൽ ഞാനും തയ്യാർ എൻ്റെ സൈന്യം നിന്റെ സൈന്യത്തെ പോലെ തന്നെ ഞങ്ങൾ നിങ്ങളോടൊത്ത് യുദ്ധത്തിന് പോരാം അവൻ തുടർന്നു ആദ്യം കർത്താവിൻ്റെ ഹിതം ആരായാം അപ്പോൾ ഇസ്രായേൽ രാജാവ് പ്രവാചകന്മാരെ വിളിച്ചുകൂട്ടി അവർ നാനൂറ് പേരുണ്ടായിരുന്നു അവൻ അവരോട് ചോദിച്ചു റാമോദ്ഗിലിയാദിനോട് യുദ്ധം ചെയ്യുവാൻ ഞാൻ പോകണമോ വേണ്ടായോ അവർ പറഞ്ഞു പോവുക ദൈവം അത് രാജാവിൻ്റെ കയ്യിൽ ഏൽപ്പിക്കും അപ്പോൾ യഹോ ഷാഫാദ് ചോദിച്ചു കർത്താവിൻ്റെ ഇംഗിതം ആരായാൻ അവിടുത്തെ പ്രവാചകന്മാരായി മറ്റാരും ഇവിടെയില്ലേ ഇസ്രായേൽ രാജാവ് പറഞ്ഞു കർത്താവിൻ്റെ ഹിതം ആരായാൻ ഒരാൾ കൂടിയുണ്ട് ഇംലായുടെ മകൻ മിക്കായ എന്നാൽ എനിക്ക് അവനോട് വെറുപ്പാണ് അവൻ എനിക്ക് തിന്മയല്ലാതെ നന്മ ഒരിക്കലും പ്രവചിക്കുകയില്ല യെഹോ പറഞ്ഞു രാജാവ് അങ്ങനെ പറയരുതേ അഹാബ് ഒരു വൃത്തിനെ വിളിച്ച് ഇമ്ലായുടെ മകൻ മിക്കായയെ വേഗം കൂട്ടിക്കൊണ്ടുവരുവാൻ കൽപ്പിച്ചു ഇസ്രായേൽ രാജാവും യൂതാരാജാവായ രാജാവായ ഷാഫാത്തും രാജകീയ വസ്ത്രങ്ങളണിഞ്ഞ് സമരിയായുടെ കവാടത്തിനടുത്തുള്ള മെതിക്കളത്തിൽ സിംഹാസനത്തിൽ ഉപവിഷ്ടരായി പ്രവാചകന്മാർ അവരുടെ മുമ്പിൽ പ്രവചിച്ചുകൊണ്ടിരുന്നു അവരിലൊരാൾ കനാനായയുടെ മകൻ സെതക്കിയ ഇരുമ്പുകൊണ്ടുള്ള കൊമ്പുകൾ വെച്ച് ആഹാബിനോട് പറഞ്ഞു കർത്താവ് അരുളി ചെയ്യുന്നു നീ ഇതുകൊണ്ട് സിറിയാക്കാരെ കുത്തി നശിപ്പിക്കും എല്ലാ പ്രവാചകന്മാരും അത് ശരിവെച്ചു പറഞ്ഞു റാമോദ് ഗലയാദിനെതിരെ നീങ്ങുക കർത്താവ് അത് രാജാവിൻ്റെ കൈകളിൽ ഏൽപ്പിക്കും മിക്കായയെ വിളിക്കാൻ ചെന്ന രാജകസേവകന്മാർ അവനോട് പറഞ്ഞു എല്ലാ പ്രവാചകന്മാരും ഏകസ്വരത്തിൽ രാജാവിന് അനുകൂലമായി പ്രവചിച്ചിരിക്കുന്നു അങ്ങും അവരെ പോലെ അനുകൂലമായി പ്രവചിക്കുക മിക്കായ പറഞ്ഞു കർത്താവാണ് എന്റെ ദൈവം അരുളി ചെയ്യുന്നതെന്തോ അത് ഞാൻ പറയും അവൻ വന്നപ്പോൾ രാജാവ് ചോദിച്ചു മിക്കായ ഞങ്ങൾ രാമോദ്ഗിലാദിനെതിരെ യുദ്ധത്തിന് പോകണമോ വേണ്ടായോ മിക്കായ പറഞ്ഞു പോയി വിജയം വരിക്കുക കർത്താവ് അവരെ നിങ്ങളുടെ കൈകളിൽ ഏൽപ്പിക്കും രാജാവ് പറഞ്ഞു കർത്താവിൻ്റെ നാമത്തിൽ എന്നോട് സത്യമേ പറയാവോ എന്ന് എത്ര പ്രാവശ്യം ഞാൻ ആവശ്യപ്പെടണം അപ്പോൾ മിക്കായ പറഞ്ഞു ഇടയനല്ലാത്ത ആടുകളെപ്പോലെ ഇസ്രായേൽ ജനം പർവ്വതങ്ങളിൽ ചിതറിക്കിടക്കുന്നത് ഞാൻ കണ്ടു ഇവർക്ക് നാഥനില്ല കർത്താവ് അരുളി ചെയ്തിരിക്കുന്നു ഇവർ സ്വഭവനത്തിലേക്ക് സമാധാനത്തോടെ മടങ്ങട്ടെ ഇസ്രായേൽ രാജാവ് യഹോ പറഞ്ഞു ഇവൻ എനിക്ക് തിന്മയല്ലാതെ ഒരിക്കലും നന്മ പ്രവചിക്കുകയില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ മിക്കായ പറഞ്ഞു കർത്താവിൻ്റെ വചനം ശ്രവിക്കുക കർത്താവ് തൻ്റെ സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്നത് ഞാൻ കണ്ടു സ്വർഗീയ സൈന്യങ്ങൾ അവിടുത്തെ ഇല ഇടത്തും വലത്തും നിന്നിരുന്നു അപ്പോൾ കർത്താവ് ചോദിച്ചു ഇസ്രായേൽ രാജാവായ ആഹാബ് പ്രമോദ് കിലയാദിൽ പോയി വധിക്കപ്പെടാൻ തക്കവണ്ണം ആര് അവനെ വശീകരിക്കും ഓരോരുത്തരും ഓരോ വിധത്തിൽ മറുപടി നൽകി ഒരാത്മാവ് മുമ്പോട്ട് വന്ന് പറഞ്ഞു ഞാൻ വശീകരിക്കാം കർത്താവ് ചോദിച്ചു എങ്ങനെ അവൻ പറഞ്ഞു ഞാൻ പോയി അവൻ്റെ എല്ലാ പ്രവാചകന്മാരുടെയും അതിരങ്ങളിൽ നുണയുടെ ആത്മാവായിരിക്കും ഇരിക്കും അവിടെ നരളിച്ചത് പോയി അവനെ വശീകരിക്കുക നീ വിജയം വരിക്കും ഇതാ നിന്റെ ഈ പ്രവാചകന്മാരുടെ അതിരങ്ങളിൽ കർത്താവ് വ്യാജത്തിൻ്റെ ആത്മാവിനെ നിവേശിപ്പിച്ചിരിക്കുന്നു നിനക്ക് അനർത്ഥം വരുത്തുമെന്ന് കർത്താവ് അറിച്ച് ചെയ്തിരിക്കുന്നു അപ്പോൾ കെന്നാനായുടെ മകൻ സെതക്കിയ അടുത്തു ചെന്ന് മിക്കായയുടെ ചികിട്ട് തടിച്ചുകൊണ്ട് ചോദിച്ചു നിന്നോട് സംസാരിക്കാൻ കർത്താവിൻ്റെ ആത്മാവ് വിട്ട് എന്നെ വിട്ട് ഏതു വഴിക്കാണ് നിന്റെ എത്തിയത് അതിന് മിക്കായ പറഞ്ഞു ഒളിക്കാൻ ഉള്ളറയിൽ കടക്കുന്ന ദിവസം നീ അതറിയും ഇസ്രായേൽ രാജാവ് കൽപ്പിച്ചു മിക്കായയെ പിടിച്ച് നഗരാധിപനായ ആമോൻ്റെയും രാജകുമാരനായ യോവാഷിൻ്റെയും മുമ്പിൽ കൊണ്ടുചെന്ന് പറയുക ഞാൻ സമാധാനത്തിൽ തിരിച്ചെത്തുന്നതുവരെ അല്പം മാത്രം അപ്പവും വെള്ളവും കൊടുത്ത് ഇവനെ കാരാഗ്രഹത്തിൽ സൂക്ഷിക്കുക എന്ന് രാജാവ് ആജ്ഞാപിക്കുന്നു മിക്കായ പറഞ്ഞു നീ സമാധാനത്തിൽ മടങ്ങിയെത്തുമെങ്കിൽ കർത്താവല്ല എന്നിലൂടെ സംസാരിച്ചത് ഇത് ജനം മുഴുവൻ കേൾക്കട്ടെ ഇസ്രായേൽ രാജാവും രാജാവായ യഹോ ഷാഫാത്തും റാമോദ്ഗലിയാദിലേക്ക് പുറപ്പെട്ടു ഇസ്രായേൽ രാജാവ് യഹോ ഷാഫാത്തിനോട് പറഞ്ഞു ഞാൻ വേഷപ്രച്ഛന്നനായി യുദ്ധക്കളത്തിലേക്ക് പോകാം നീ രാജകീയ വസ്ത്രം ധരിച്ചുകൊള്ളു അങ്ങനെ ഇസ്രായേൽ രാജാവ് വേഷം മാറി അവർ യുദ്ധത്തിന് പോയി ഇസ്രായേൽ രാജാവിനോടല്ലാതെ വലിയവനോ ചെറിയവനോ ആയ ആരോടും പട പൊരുതരുത് എന്ന് സ്രിയ രാജാവ് തൻ്റെ രഥനായകന്മാരോട് കൽപ്പിച്ചിരുന്നു യഹോ കണ്ടപ്പോൾ ഇതാ ഇസ്രായേൽ രാജാവ് എന്ന് പറഞ്ഞ് അവർ അവനെ ആക്രമിച്ചു അപ്പോൾ യെഹോഷാഫാത്ത് നിലവിളിച്ചു കർത്താവ് അവനെ സഹായിച്ചു അവരിൽ നിന്ന് ദൈവം അവനെ വിടുപ്പിച്ചു അവൻ ഇസ്രായേൽ രാജാവല്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ രഥനായകന്മാർ അവനെതിരായുള്ള ആക്രമണത്തിൽ നിന്ന് പിന്തിരിഞ്ഞു എന്നാൽ യദൃശ്ചിയ ഒരു ബടൻ എയ്ത അമ്പ് ഇസ്രായേൽ രാജാവിന്റെ മാറച്ചൊട്ടയ്ക്കും കവചത്തിനും ഇടയിൽ കയറി അവൻ സാരഥിയോട് പറഞ്ഞു രഥം തിരിച്ച് എന്നെ യുദ്ധക്കളത്തിൽ നിന്ന് കൊണ്ടുപോവുക എനിക്ക് മുറിവേറ്റിരിക്കുന്നു അന്ന് യുദ്ധം നടന്നു സന്ധ്യവരെ ഇസ്രായേൽ രാജാവ് സ്രിയാക്കാർക്ക് അഭിമുഖമായി രഥത്തിൽ ചാരി നിന്നു സൂര്യാസ്തമയത്തോടെ അവൻ മരിച്ചു ദൈവവചനമാണ് നാം കേട്ടത്